നാടൊക്കെ അങ്ങ് മാറിപ്പോയല്ലേടി.
അതെ, ഇനി രണ്ടു മാസം നമുക്ക് അടിച്ചു പൊളിക്കാല്ലേ.
ശരിയാ, നമ്മൾ കഴിഞ്ഞ വർഷം വന്ന് കുളിച്ച തോട്ടിലൊക്കെ നമുക്കൊന്ന് പോവാം.
ഏ,
ആ മോളെ, ഈ അവധി അങ്ങ് പോവും.
ഇല്ല, ഈ പ്രാവശ്യം എന്തായാലും ഞാൻ നീന്തൽ പഠിച്ചിട്ട് ട്രിവാൻഡ്രത്തേക്ക് ഇനി ഉള്ളൂ.
ഉം. ശരി, സത്യം പറഞ്ഞ ഇവിടെ വന്നാ പിന്നെ തിരിച്ചു പോകാൻ തോന്നില്ല അല്ലേ?
ഉം.
നാടാണ് സുഖം.
ഉവ്വ. പിന്നെ നീ രണ്ടു ദിവസം ലുലുമാള് കാണാതിരിക്കും തന്നെ നിനക്ക് ചിക്കിങ്ങിന്റെയും കെ എഫ് സിയുടെയും സ്റ്റാർബക്സിന്റെ ഒക്കെ നൊസ്റ്റാൾജി അടിക്കാതിരുന്നാ കൊള്ളാം.
ഉം, അതൊക്കെ ഇപ്പൊ ഇവിടെയും കിട്ടൂടി.
എന്നാലും അവിടുത്തെ പോലത്തെ ഒരു വൈബ് നിനക്ക് ഇവിടെ കിട്ടത്തില്ലല്ലോ.
അത് കിട്ടത്തില്ല, എന്നാലും നാടാണ് രസം.
പിന്നെ ഇവിടത്തെ ആ മഴ മൂടി പുതച്ച് കിടന്ന് ഉറങ്ങുമ്പോഴാണ്, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
ശരിയാ, ഇവിടെ നല്ല തണുപ്പൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ, നല്ല തണുപ്പും ആ മഴയും, ഓ ഉറക്കം തന്നെ കുളിര് കയറുന്നു.
ഉം. ഈ ചേച്ചി മമ്മി രണ്ടു ദിവസം കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ?
ഉം.
നമുക്ക് ബോറടിക്കില്ലേ?
രണ്ടു ദിവസം കഴിഞ്ഞ് അവരിങ്ങ് വരൂലോടാ. പിന്നെ നമ്മളെ കാര്യമൊക്കെ നോക്കാൻ ലക്ഷ്മി ചേച്ചിനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
എന്നാലും അവരില്ലാത്തപ്പോ ബോറടിക്കില്ലേ?
അവര് ഫോൺ വിളിച്ചോൻ പറഞ്ഞല്ലേ രണ്ടു ദിവസം കഴിഞ്ഞാ വരത്തോളൂ, കല്യാണത്തിന് പോയേക്കാന്ന്. നീ കേൾക്കാഞ്ഞിട്ടല്ലേടാ.
ഈ ദിവസങ്ങളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു പോകും, അവധിയും തീരാറാവും. അവിടെയാണെങ്കിൽ ഭയങ്കര ചൂടുവാ. അതുകൊണ്ടാ ഞാൻ വാശി പിടിച്ചത് ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞത്.
ആ, അതൊക്കെ ശരിയാ. നീ പെട്ടെന്ന് നടന്നേ, എനിക്ക് നല്ലോണം വിശക്കുന്നുണ്ട്. ലക്ഷ്മി ചേച്ചി നല്ല ഫുഡ് ഇപ്പൊ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരിക്കും.
ഉം.
ബാബാ പെട്ടെന്ന് പോവാം.
പോവാം. എ- എടി, നമ്മൾ കഴിഞ്ഞ വർഷം വന്നപ്പോഴില്ലേടി, ചേച്ചി ഒന്ന് ചേച്ചി പറഞ്ഞിട്ടില്ലേ കിളിക്കൂടൊക്കെ ഉണ്ടെന്ന്?
ആ ആ,
അതൊക്കെ എപ്പോ എവിടെയായിരിക്കും?
അതൊക്കെ ഇപ്പൊ വേണമെങ്കിൽ കാണൂടെ, ഈ ചെടിയുടെയൊക്കെ കാണും. ഇവിടെ കിളികളൊക്കെ മുട്ട വിരിക്കുന്ന സമയല്ലേ.
ഉം, ശരിയാ.
ഇതിന്റെയൊക്കെ ഇടയ്ക്ക് നമുക്ക് നോക്കി നോക്കി പോവാം, ചിലപ്പോ കാണാൻ സാധ്യതയുണ്ട്.
ഉം, ശരിയാ, എനിക്കറിയത്തില്ല.
നമുക്ക് നോക്കിയാലോ?
ആ എടി തേടി,
ഹായ്, ഇതാ കുഞ്ഞു കിളിക്കുഞ്ഞ്.
ആ ശരിയാ.
സത്യോടാ, ആരും കാണണ്ട.
ഇല്ല കേട്ടോ.
എടോ, അത് തീറ്റ കൊടുക്കാന്ന് വെച്ച് വാ തുറക്കുന്നുണ്ടോടാ. എത്ര ഉണ്ടടാ? എനിക്ക് കാണത്തില്ല ശരിക്കും.
ഇതൊക്കെ ഇപ്പൊ രണ്ടെണ്ണം ഉള്ളടി.
ആണോ?
രണ്ടും മുട്ടയിട്ട് കാണൂല.
ആ ചേടാ, പാവം.
എന്ത് രസമാണ്.
ഉം.
റിജുലേ, അങ്ങ് വന്ന്.
എന്തോടി? എന്ത്
അവിടെ എന്തോ
അവിടെ എന്നാ?
അവിടെ എന്തോ ഉണ്ടടാ.
അവിടെ ഒന്നും ഇല്ലടി.
അവിടെ എന്തോ ഉണ്ട്, ഞാൻ കണ്ടതാ.
അവിടെ നിനക്ക് തോന്നിയൊന്നും ആയിരിക്കും.
എടാ അവിടെ എന്തോ ഉണ്ടടാ.
പിന്നെ ഇതുപോലെ പട്ടിയും പൂച്ച വല്ലതായിരിക്കൂടി.
എടാ പട്ടീനെ മുച്ച കണ്ടാ എനിക്ക് അറിയത്തില്ലേ? അതൊന്നും അല്ല, ഇത് വേറെന്തോയാ. എനിക്കെന്തോ പേടിയാവുന്നടാ.
ഇന്ന് നിനക്ക് ഇത്ര സംശയമാണെങ്കിൽ വാ, നമുക്ക് കയറി നോക്കാം. ഒന്ന് വന്നേ, നിനക്ക് ഇത്ര സംശയമാണെങ്കിലേ ഒന്ന് നോക്കിയിട്ട് വരാം.
എടാ വേണ്ടടാ, നമുക്ക് വീട്ടിൽ പോകാൻ തിരിച്ച്.
നോക്കിയിട്ട് പോവാടി.
എടാ വേണ്ട, എനിക്കെന്തോ പേടിയാവുന്നു.
നീ എവിടെ കണ്ടേ?
അവിടെ എടാ വാടാ പോവാടാ. എടാ ഇതൊരു കുടം.
കൊടോ?
ആ നോക്കിയേ. വാടാ, നമുക്കിനി തന്നെ നോക്കാം. ഉം അതിനകത്ത് എന്തായിരിക്കും?
നോക്കാടി,
ഇതെന്തോ കിലുങ്ങുന്നുണ്ടല്ലോ. തുറന്നു നോക്കാം, നീ പിടിച്ച്. അല്ലെങ്കിൽ വേണ്ട, ഈ സിനിമയ്ക്കകത്തൊക്കെ കാണുന്ന പോലെ ഇല്ല പ്രേതത്തിനെയോ ഭൂത്തിനെയോ വല്ല ആവാഹിച്ചിട്ടാണേലോ.
ഒന്ന് പോയേടി. അവളെ പ്രേപടമെല്ലാം കണ്ടിട്ട് ചുമ്മാ. ഇതങ്ങനെയൊന്നും ആയിരിക്കും, ഇതുപോലെ കള്ളന്മാര് വല്ലതും കൊണ്ടിട്ടതായിരിക്കും. എന്നിട്ട് പിടിക്കപ്പെടുമെന്ന് വല്ലതും ആയപ്പോ വല്ല വെച്ചിട്ട് പോയതായിരിക്കും.
എടാ കള്ളന്മാർ ഇത് കെട്ടി ഇങ്ങനെ തുണിയൊക്കെ വെച്ച് കെട്ടിയിട്ട് കൊണ്ടിടുവോ?
ചിലപ്പോ ഇതിൻ്റെ അകത്ത് വല്ല സ്വർണം വല്ലതും ആണെങ്കിലോ.
എനിക്കതൊന്നും അല്ല, എനിക്കെന്തോ പേടിയാ. നമുക്കിത് ഇവിടെ തന്നെ നമുക്ക് വീട്ടിൽ പോയേക്കാം. ബാ.
ഒന്ന് പൊക്കേ, എന്തായാലും ഇത്ര ഇത്ര ആയി, ഇനി ഒന്ന് തുറന്നു നോക്കിയിട്ട് പോയാ.
എടാ ഞാൻ പറ വേണ്ടെന്ന് ഞാൻ പറഞ്ഞു, നമുക്ക് പോവാം ബാ.
ഒന്ന് പൊക്കേ, ഒന്ന് തുറന്നു നോക്കാം.
എടാ വേണ്ടാട്ടോ, എനിക്ക് നല്ല പേടിയാവുന്നുണ്ടേ. വേണ്ട.
ഇതെന്തുവാ
ഞാൻ അപ്പഴേ പറഞ്ഞില്ല ഇതെന്തോ പെശകുണ്ട്, എന്തോ വശവശ കൊണ്ട് ഇത് വലിയ മന്ത്രവാദം പിന്നെ ചെയ്തിട്ടേക്കുന്ന സാധനമായിരിക്കും.
ഇത്? അതൊന്നും അല്ല, ഇത് കൊറേ പൈസ.
ഇവിടെ ഇട്ടേ, നമുക്ക് വീട്ടിൽ പോയി. എനിക്ക് നല്ലോണം പേടിയാവുന്നുണ്ട് കേട്ടോ റിജിലെ. കളഞ്ഞത് നമുക്ക് പോകാം, വാ വീട്ടിൽ പോയി. എനിക്ക് എന്തോ പേടിയാവുന്നു. ഇത് വേണ്ട, വന്നേ, നമുക്ക് പെട്ടെന്ന് പോവാം. ബാ. ഇതാ ഇത് നോക്കിയാ അങ്ങോട്ട്.